ഇപ്പോൾ ഡൽഹിയിൽ വെച്ച് നടത്തിയ വിവാഹ റിസപ്ഷനെക്കുറിച്ച് പറഞ്ഞാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണ എത്തിയിരിക്കുന്നത്. മകളുടെ വിവാഹത്തിന് ആരെയും ക്ഷണിക്കാൻ സാധിച്ചില്ലെന്ന് കൃഷ്ണകുമാർ മുൻപ് പറഞ്ഞിരുന്നു. അങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഒത്തിരി പേരുണ്ടാവും. ഒരു സൈഡിൽ നിന്ന് വിളിച്ചു തുടങ്ങിയാൽ ആരെയും ഒഴിവാക്കാനും സാധിക്കില്ല. ചിലരെ വിളിച്ച് ചിലരെ വിളിക്കാതിരിക്കാനും കഴിയില്ല. അതാണ് കല്യാണം ഇന്റിമേറ്റ് ചടങ്ങാക്കിയത്. കേന്ദ്ര നേതാക്കൾക്ക് ക്ഷണക്കത്ത് നൽകിയിരുന്നെങ്കിലും ആരും ദിയയുടെ വിവാഹത്തിന് എത്തിയിരുന്നില്ല. നടൻ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. എന്നാൽ വളരെ അത്യാവശ്യമുള്ള ചിലർക്ക് വേണ്ടി ഡൽഹിയിലൊരു വിവാഹ റിസപ്ഷൻ ഒരുക്കുകയായിരുന്നു താരകുടുംബം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനൊപ്പമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ദിയയ്ക്കും അശ്വിനുമൊപ്പം മാതാപിതാക്കളായ സിന്ധുവും കൃഷ്ണകുമാറും മാത്രമായിരുന്നു പങ്കെടുത്തത്. അതേസമയം ഈ പരിപാടിക്ക് വേണ്ടി താനുടുത്ത സാരിയും ദിയയുടെയും അശ്വിന്റെയും വിവാഹ വിശേഷങ്ങളുമൊക്കെ സിന്ധു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഇതിന് താഴെ കമന്റുകളുമായി ആരാധകരുമെത്തി. സിന്ധു ആന്റി മക്കൾ എല്ലാവരും സൂപ്പറാണ്. അതിൽ അഹാനയെ ഒത്തിരി ഇഷ്ടമാണ്. അഹാനയെപ്പോലെയൊരു മകളൊക്കെ ജനിക്കാൻ സിന്ധു മേഡവും കൃഷ്ണകുമാർ സാറും കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയോ പുണ്യം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ മക്കളും സൂപ്പറാണെന്ന് ആരാധകർ പറയുന്നു. അവിടെയും ദിയയെയാണ് കൂടുതൽ പേരും കുറ്റം പറയുന്നത്. നാല് പെൺമക്കളിൽ ഏറ്റവും വ്യത്യസ്തമായി ചിന്തിക്കുകയും സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുകയും ചെയ്യുന്ന ആളാണ് ഓസി എന്ന് വിളിക്കുന്ന ദിയ. കല്യാണത്തിന്റെ കാര്യത്തിൽ പോലും മറ്റൊരാളും ചെയ്യാത്ത രീതിയിലാണ് താരപുത്രി ചെയ്തത്. ദിയ ഒരിക്കലും വീട്ടിലുള്ളവർക്ക് കൊടുക്കുന്ന സ്നേഹത്തിന് വില നൽകിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ട്. അതേസമയം ദിയയുടെ സുഹൃത്തുക്കളും ആൺസുഹൃത്തിനെയും സന്തോഷിപ്പിക്കാൻ എന്തു ചെയ്യാനും തയ്യാറുമാണ്. മുൻപ് ഏറ്റവുമധികം സന്തോഷത്തോടെ മാത്രം കണ്ടിരുന്ന സിന്ധുവാന്റിക്ക് വിഷമിച്ച് കണ്ടത് ദിയയുടെ വിവാഹത്തിനും അനുബന്ധ ചടങ്ങുകളിലും പങ്കെടുത്തപ്പോഴാണ്. വീഡിയോസ് കാണുമ്പോൾ ദിയയും ഇതൊക്കെ മനസ്സിലാക്കുമെന്നാണ് കമന്റിലൂടെ ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും മാതാപിതാക്കളുടെയും ഭർത്താവിന്റെയുമൊപ്പം സന്തുഷ്ടയാണെന്ന് തെളിയിക്കുകയാണ് ദിയ. ഇത്തരം വിമർശകരോട് താരപുത്രിയുടെ പ്രതികരണം സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ച.